നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ഇനിയോ ഹ്രീ ലജ്ജ, മാർദ്ദവം ഹ്രീ അചാപലം, ദൈവീ സമ്പത്തുകളാണ്. ഹ്രീ ലജ്ജ, വ്രീഡ എന്നെല്ലാം അതിന് സംസ്കൃതത്തിൽ പറയും. എന്താണ് ലജ്ജ? തനിക്ക് എന്തെങ്കിലും തെറ്റുപറ്റിപ്പോയാൽ അതിനെ ചിന്തിച്ച് മനസ്സിലുണ്ടാകുന്ന ആ ഒരു മനസ്സിൻ്റെ ഹറാസം, മനസ്സ് ചുരുങ്ങൽ, ആ മനസ്സിനുണ്ടാകുന്ന ആ ഒരു പ്രത്യേക അവസ്ഥ, അതാണ് ലജ്ജ. മറ്റുള്ളവരെ അഭിമുഖീകരിക്കാൻ പറ്റില്ല, തനിക്കൊരു തെറ്റ് പറ്റിപ്പോയിരിക്കുന്നു, കുറ്റം പറ്റിപ്പോയിരിക്കുന്നു, മനഃപൂർവ്വമായിട്ടാകാം മനഃപൂർവ്വമല്ലാതെയാകാം, രണ്ടായാലും തനിക്കൊരു കുറ്റം പറ്റിപ്പോയി കഴിഞ്ഞാൽ നല്ല ആളുകളുടെ മനസ്സിൽ ലജ്ജയുണ്ടാകും. അതിനെയാണ് ഹ്രീ എന്ന് പറയുന്നത്. അത് സാത്വിക പ്രകൃതികൾക്കേ ഉണ്ടാവുള്ളൂ. ആരുടെ ഉള്ളിലാണോ ദൈവീ സമ്പത്തുള്ളത് അവർക്ക് മാത്രമേ ആ പ്രകാരത്തിലുള്ള ലജ്ജയുണ്ടാവുള്ളൂ. ഒരുപക്ഷേ തനിക്ക് കുറ്റം പറ്റിയതല്ലായിരിക്കാം, പക്ഷേ കുറ്റമാണെന്ന് ധരിച്ചു പോകുന്നു. കുറ്റമാണോ അല്ലയോ എന്ന് തിരിച്ചറിയാൻ കഴിയായിക കൊണ്ട് താൻ ആ പറഞ്ഞത് അല്ലെങ്കിൽ താൻ ആ പ്രവർത്തിച്ചത് കുറ്റമാണ് എന്നുള്ള ഭയം മനസ്സിൽ നിൽക്കാം. അങ്ങനെ വന്നാലും ലജ്ജയുണ്ടാകും, ഹ്രീയുണ്ടാകും. അത് ചിന്തിച്ച് ലജ്ജയുണ്ടാകും. അതാണ് ഹ്രീ എന്ന് പറയുന്നത്. ഇത് ഈ ലജ്ജ എന്നുള്ളത് ചെയ്യപ്പെട്ടു പോയതായ കുറ്റം കൊണ്ട് മനസ്സിലുണ്ടാകുന്ന അവസ്ഥയാണ്. അത് ദൈവീ സമ്പത്താണ്. അങ്ങനെ വരുമ്പോഴേക്കും വീണ്ടും കുറ്റം ചെയ്യാതെ ശരി തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അത്യന്തമായ ശ്രദ്ധ മനസ്സിലുണ്ടാകും. അതുകൊണ്ട് ഈ ഹ്രീ ലജ്ജ എന്നുള്ളത്, ഈ പ്രകാരത്തിലുള്ള ലജ്ജ എന്നുള്ളത് അത് ദൈവീ സമ്പത്താണ്. അങ്ങനെ ലജ്ജയില്ലാത്ത ആളുകളോ ഏത് കുറ്റം ചെയ്തു കഴിഞ്ഞാലും ഒരു ലജ്ജയുമില്ല. താൻ ചെയ്തത് ശരി തന്നെയാണെന്ന് ലോകത്തിൻ്റെ മുന്നിൽ വിളിച്ചു പറയുന്ന ആളുകൾ, ചെയ്തിരിക്കുന്നത് ഏറ്റവും വലിയ കുറ്റമാണ് എന്ന് ലോകത്തിൽ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്നായി അറിയാം. എന്നിട്ടും അവരുടെ മുമ്പിൽ നിന്നുകൊണ്ട് തൻ്റെ കുറ്റത്തെ ന്യായീകരിക്കുന്നവർ, അത് ഇന്ന് നമ്മൾ ലോകത്തിൽ ധാരാളമായി കണ്ടുകൊണ്ടിരിക്കുന്നു. ലോക ചരിത്രം മുഴുവൻ നോക്കിക്കഴിഞ്ഞാൽ അത്തരം വലിയ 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 പ്രഖ്യാപനങ്ങൾ, തൻ്റെ കുറ്റത്തെ ന്യായീകരിക്കുന്ന, തൻ്റെ കുറ്റമാണ് ശരി, അത് കുറ്റമല്ല ശരിയാണ് എന്ന് ന്യായീകരിക്കുന്ന കോലാഹലങ്ങൾ എത്രയോ കാണാൻ കഴിയും. അത് ആസുരി സമ്പത്താണ്. അവിടെ ഹെറിയില്ല. താൻ ചെയ്തു പോയതായ തെറ്റിനെക്കുറിച്ച് ലജ്ജയില്ല. അതുകൊണ്ട് അതിനെ സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്. വീണ്ടും വീണ്ടും അതേ പ്രകാരത്തിലുള്ള അരുതാത്ത കാര്യങ്ങൾ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് അവരിലുണ്ടാവുക. അത് ആസുരി സമ്പത്താണ്. അതിന് നേരെ വിപരീതമാണ്. അബദ്ധത്തിലായാൽ പോലും താൻ ചെയ്തത് തെറ്റാണോ എന്നുള്ള സംശയമുണ്ടായാൽ തന്നെ ലജ്ജയുണ്ടാവുക അതിൽ. അപ്പോൾ ഒരിക്കലും അതിനെ ന്യായീകരിക്കാനും നിൽക്കില്ല എന്ന് മാത്രമല്ല, വീണ്ടും അങ്ങനെ ഒരു അബദ്ധം തന്നിൽ നിന്ന് വരാതിരിക്കാൻ വളരെയേറെ ശ്രദ്ധിക്കുകയും ചെയ്യും. അതിന് അത്യധികം നാടകീയമായിട്ടുള്ള ഒരു സാഹചര്യം വ്യാസഭഗവാൻ ഇതിനകത്ത് ഒരുക്കി വെച്ചിട്ടുണ്ട്. അനേക സന്ദർഭങ്ങളുണ്ട്, പല പല കഥാപാത്രങ്ങളെ ആസ്പദമാക്കി. അതെല്ലാം അവിടെ ഇരിക്കട്ടെ. അതിൽ ഒരു കഥാപാത്രത്തിന്റെ ജീവിതത്തിൽ തുടക്കം തൊട്ട് ഒടുക്കം വരെ ആ കഥാപാത്രത്തിന്റെ മനസ്സിനെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭയങ്കരമായ കുറ്റബോധം, തന്മൂലമുണ്ടാകുന്ന ലജ്ജ, അത് അരുതാത്തതാണ് എന്നുള്ളതായ തോന്നലിൻ്റെ ലജ്ജ, ആ കുറ്റബോധം, അത് വ്യാസൻ ഈ മഹാഭാരതത്തിൻ്റെ ആദിപർവം തൊട്ട് അതിൻ്റെ ആശ്രമവാസിക പർവത്തിൻ്റെ അവസാനം വരേക്കും നിബന്ധിച്ചു വച്ചിരിക്കുന്നു. ഈ ഇതിഹാസത്തിൻ്റെ കേന്ദ്ര സ്ഥാനത്തുകൂടി കടന്നു വരികയാണ് ആ കുറ്റബോധം. ഈ ഇതിഹാസത്തിലെ സംഭവ പരമ്പരകളെ ഇങ്ങനെ ചിത്രണം ചെയ്യുന്നതിന്, ഈ സംഭവ പരമ്പരകൾ ഇങ്ങനെ രൂപപ്പെടുന്നതിന് അത് കാരണമായും തീർന്നിട്ടുണ്ട്. ആണ് ഇത്ര ശക്തമായി സ്പഷ്ടമായി ഒരു സന്ദർഭത്തെ സൃഷ്ടിക്കാൻ അത് വ്യാസന് മാത്രമേ പറ്റൂ, വേറെ ആർക്കും അങ്ങനെ സാധിച്ചില്ല.
ആ സന്ദർഭം നമുക്ക് ഇവിടെ ഈ ആശ്രമവാസിക പർവ്വത്തിൽ തന്നെ കാണാം. അവിടെ ആ സന്ദർഭം കാണുമ്പോഴേക്കും ആദിപർവം തൊട്ടുള്ളതായ കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ അനുരണനം ചെയ്യും. അവിടം തൊട്ട് വരുന്നതാണിത്. കുന്തിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അബദ്ധം. കുന്തി ബാലികയായിരുന്നപ്പോഴേക്കും തനിക്ക് ലഭിച്ചതായ ആ മന്ത്രത്തിൻ്റെ ശക്തിയുടെ ഗൗരവം അറിഞ്ഞുകൂടാതെ ഒരു ബാലകൗതുകമെന്നുള്ള നിലയിൽ സൂര്യന്റെ നേരെ ആ മന്ത്രം പ്രയോഗിച്ചതിൻ്റെ ഫലങ്ങൾ അത് കുന്തിയുടെ മനസ്സിനെ നിരന്തരം വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇത് ആരോടെങ്കിലും പറയാൻ പറ്റുമോ? ആരോടും പറയാൻ പറ്റൂല. അന്ന് പറഞ്ഞു പോയി കഴിഞ്ഞാൽ അച്ഛൻ്റെ കുടുംബത്തിന് ഏറ്റവും ഭീകരമായ അവമതിയായി മാറും. വളർത്തച്ഛൻ്റെ കുടുംബത്തിലും അവമതിയാകും. തൻ്റെ സ്വന്തം അച്ഛൻ ശൂരസേനൻ, അദ്ദേഹത്തിനും കടുത്ത അവമതിയാകും. അതുകൊണ്ട് മിണ്ടാനാവില്ല. അവമതി തനിക്ക് മാത്രമായിരുന്നുവെങ്കിൽ കുന്തി അത് അപ്പോൾ തന്നെ പ്രഖ്യാപിച്ചേനെ. കുന്തിയിൽ മാത്രം ഒതുങ്ങുന്നില്ല അത്. അതാണ് കുന്തിയുടെ നിയന്ത്രണത്തിൽ അല്ല അത്. തൻ്റെ അവമതി തനിക്ക് സഹിക്കാവുന്നതാണ്, തനിക്ക് സന്തോഷമാണ്. പക്ഷേ അച്ഛന് ഏൽക്കുന്ന, അച്ഛനും വളർത്തച്ഛനും ഉണ്ടാകുന്ന ആ കുടുംബങ്ങൾക്കും ഉണ്ടാകുന്ന അവമതി താൻ കാരണമായി, അത് കുന്തിക്ക് സഹിക്കാനാവില്ല. അതിനു വേണ്ടിയിട്ട് ഉമിത്തിയിൽ എന്ന പോലെ കുന്തി ആ നിമിഷം മുതൽ നേറുകയാണ്. ഭർത്തൃഗൃഹത്തിലേക്ക് വന്നു. അവിടെ കുന്തി ഭർത്താവിൻ്റെയും ഭർത്തൃഗൃഹത്തിൻ്റെയും അഭിമാനത്തെ സംരക്ഷിക്കുവാൻ കടപ്പെട്ടവളാണ്. അതുകൊണ്ട് അവിടെയും ഇത് പുറത്തു പറയാനാവില്ല. ഇതെല്ലാം പരീക്ഷിക്കപ്പെടുന്നതായ അനേകം സന്ദർഭങ്ങൾ ഭർത്തൃഗൃഹത്തിൽ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അഭ്യാസക്കാഴ്ച തുടങ്ങിയതായ സന്ദർഭങ്ങൾ. അപ്പോഴെങ്കിലും തൻ്റെ മക്കള് സഹോദരങ്ങളാണ് എന്നറിയാതെ മൂത്ത മകനും ഇളയ മകനും കർണനും അർജുനനും പരസ്പരം യുദ്ധം ചെയ്യാൻ, കൊല്ലാൻ തയ്യാറായി ആ അഭ്യാസക്കാഴ്ച രംഗത്തെ ഒരു പടക്കളമാക്കി മാറ്റുന്ന അവസരത്തിൽ ആ അമ്മയ്ക്ക് ഉറക്കെ വിളിച്ചു പറയണമെന്നുണ്ട്, മക്കളെ യുദ്ധം ചെയ്യരുത്, നിങ്ങൾ രണ്ടുപേരും എൻ്റെ സന്താനങ്ങളാണ്, നിങ്ങൾ ജ്യേഷ്ഠാനുജന്മാരാണ് എന്ന്. അത് വിളിച്ചു പറഞ്ഞാൽ ആ രംഗം, ആ രംഗത്തിൻ്റെ ക്രൗര്യം, ആ യുദ്ധ സാഹചര്യം അവിടെ അവസാനിക്കും. തൻ്റെ മക്കൾ തമ്മിൽ യുദ്ധം ചെയ്യുന്നത് കണ്ടു നിൽക്കാൻ ലോകത്ത് ഒരു അമ്മയ്ക്കും ആവില്ല. ഇത്രയേറെ സംഘർഷപൂർണമായ ഒരു സംഭവം വേറെ ഏതൊരു കഥയിലുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങുമില്ല.
പക്ഷേ കുന്തിക്കത് വിളിച്ചു പറയാൻ പറ്റുമോ? വിളിച്ചു പറയാൻ പറ്റൂല. അങ്ങനെ വിളിച്ചു പറഞ്ഞു പോയി കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എന്തെന്നറിയോ? പാണ്ഡുവിൻ്റെ വംശം അന്ന് ആ ഹസ്തിനാപുരത്തിൽ കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കപ്പെടും. പാണ്ഡുവിൻ്റെ മക്കൾക്ക് പിന്നെ ആ രാജകൊട്ടാരത്തിൽ കുരുവംശത്തിൽ ഒരു സ്ഥാനവുമില്ലാതാകും. മരിച്ചുപോയ പാണ്ഡുവിന്, സ്വർഗസ്ഥനായ പാണ്ഡുവിന് തീരാകളങ്കമായ അപമാനമായിട്ട് ആ വാക്കുകൾ നിൽക്കും. പാണ്ഡുവിനെ അവമതിക്കണമോ എല്ലാവരുടെയും മുന്നിൽ വെച്ച്? തൻ്റെ മക്കൾ എന്നതിലേറെ പാണ്ഡുവിൻ്റെ മക്കൾ, പാണ്ഡുവിൻ്റെ മക്കൾക്ക് പാണ്ഡുവിൻ്റെ മക്കളെന്നുള്ള നിലയിൽ അർഹതപ്പെട്ടതായ സിംഹാസനവും കിരീടവും എന്നേക്കുമായി ഇല്ലാതാക്കി അവരെ അധിക്ഷേപിച്ചിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാട്ടുകാർ മുഴുവൻ വന്നു ചേർന്നിരിക്കുകയാണ് ആ അഭ്യാസക്കാഴ്ച രംഗത്ത്. അവരുടെ എല്ലാം മുമ്പിൽ വെച്ചിട്ട് അധിക്ഷേപിച്ചിട്ട് അവരെ ഇറക്കി വിടണമോ? ചെയ്യാനാവില്ല. ഭർത്തൃഗൃഹത്തിൻ്റെ അഭിമാനം സംരക്ഷിക്കാൻ, ഭർത്താവിൻ്റെ മക്കളുടെ അഭിമാനം സംരക്ഷിക്കാൻ കടപ്പെട്ടവളാണ് താൻ. കുന്തി മോഹാലസ്യപ്പെട്ടു വീണു. കുന്തിയെ പിന്നെ വിതുരാദികളൊക്കെ ചേർന്ന് മോഹാലസ്യത്തിൽ നിന്നിട്ട് ശീതളോപചാരങ്ങളാൽ രക്ഷപ്പെടുത്തുകയാണ്. അത് കഴിഞ്ഞ് കോലാഹലങ്ങൾ വലിയൊരു യുദ്ധത്തിൻ്റെ വക്കിലെത്തി. ഉദ്യോഗപർവം. പാണ്ഡവരുടെ ബലം ഭീമനും അർജുനനുമാണ്. കൗരവന്മാരുടെ ബലമോ ദുര്യോധനന്റെ ബലമോ ഭീമനെ നേരിടാൻ വേണ്ടുന്നതായ ഗദാ യുദ്ധ പ്രാവീണ്യം താൻ ബലഭദ്രനിൽ നിന്ന് പഠിച്ച് നേടിയിട്ടുണ്ട് എന്നുള്ള ഉറപ്പ് ദുര്യോധനുണ്ട്. പക്ഷെ അർജുനനെ ആര് നേരിടും? അർജുനനെ സംഹരിക്കാൻ ഒരാളില്ലെങ്കിൽ തനിക്കൊരിക്കലും യുദ്ധത്തെക്കുറിച്ച് ചിന്തിക്കാനാവില്ല. അതിന് ഭീഷ്മനുണ്ട്, ദ്രോണനുണ്ട്. പക്ഷേ അവർ അർജുനനെ സംഹരിക്കില്ല. ശേഷിയുള്ളവരാണ്, സംഹരിക്കില്ല. പാണ്ഡവരെ ആരെയും അവർ സംഹരിക്കില്ല. തൻ്റെ ആഗ്രഹം അവർ ഒരിക്കലും നേടിത്തരില്ല. പിന്നെ ആരുണ്ട് അതിന് ശേഷിയും അതിന് തയ്യാറെടുപ്പും മനസ്സും ഉള്ളൊരാള് ഭാഗ്യം കൊണ്ട് തനിക്ക് ലഭിച്ചിട്ടുണ്ട്, കർണൻ. പാണ്ഡവപക്ഷത്തിൻ്റെ ബലം ഭീമാർജുനന്മാർ, കൗരവപക്ഷത്തിൻ്റെ ബലം കർണൻ. അർജുനനും കർണനും ഒരമ്മയുടെ മക്കൾ. അവർക്ക് തമ്മിലറിയില്ല സഹോദരന്മാരാണ് എന്ന്. ഇങ്ങനെ യുദ്ധം കൊടുമ്പിരിക്കൊള്ളുമ്പോൾ യുദ്ധം ഏതെങ്കിലും ഒരു പക്ഷത്തിന്റെ വിജയത്തിലല്ലേ പര്യവസാനിക്കുള്ളൂ. അങ്ങനെ ഏതു പക്ഷം ജയിച്ചാലും മറുപക്ഷം തോക്കണം.
അങ്ങനെ ഏതു പക്ഷം തോറ്റാലും തൻ്റെ ഒരു മകൻ നഷ്ടപ്പെടും എന്ന് കുന്തിക്കറിയാം. നഷ്ടം വേറെ ആർക്കുമല്ല, തനിക്കാ ഉണ്ടാകുന്നത്. പാണ്ഡവർ ജയിച്ചാലും കൗരവന്മാർ ജയിച്ചാലും നഷ്ടം കുന്തിക്ക് മാത്രമാണ്, ആ അമ്മയ്ക്ക് മാത്രമാണ്. ആ അമ്മ അനുഭവിച്ച വേദന അതിന് യാതൊരു പരിധികളുമില്ല. അതാണ് അവസാനം കർണനെ പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട്. കർണൻ എല്ലാ മധ്യാഹ്നത്തിലും സൂര്യനെ തപസ് ചെയ്യാറുണ്ട് ഗംഗാതീരത്ത്. അവിടെ ചെന്ന് ആര് എന്തെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ ഉപാസന കഴിഞ്ഞ് അദ്ദേഹം തിരിച്ചു മടങ്ങാൻ തുടങ്ങുമ്പോഴേക്കും എന്ത് ചോദിച്ചു കഴിഞ്ഞാലും കർണൻ കൊടുക്കും. ആ സമയത്ത് അവിടെ കുന്തി എത്തി സത്യം പറയാൻ, കർണനെ അറിയിക്കാൻ, യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ. കർണൻ പിന്മാറിയാൽ യുദ്ധം ഉണ്ടാവില്ല, കുന്തിക്ക് ഉറപ്പാണ്. ദുര്യോധനൻ യുദ്ധം വേണ്ടെന്ന് വയ്ക്കും. ഇന്ദ്രപ്രസ്ഥം പാണ്ഡവന്മാർക്ക് മടക്കി കൊടുക്കും. ഹസ്തിനാപുരത്ത് ദുര്യോധനനും ഇന്ദ്രപ്രസ്ഥത്തിൽ പാണ്ഡവരും വാഴും. ശാന്തി പുലരും. അതിനു വേണ്ടിയിട്ട് ആ അമ്മ അവിടെ ഓടിച്ചെന്നു. പക്ഷേ ഫലമുണ്ടായില്ല. കർണനെ പിന്തിരിപ്പിക്കാനാവില്ല, അത് സാധിച്ചില്ല. കർണന്റെ രോഷം കാണേണ്ടിയും അനുഭവിക്കേണ്ടിയും വന്നു. അതിലൊന്നിലും ആ അമ്മയ്ക്ക് ദുഃഖമില്ല. കാരണം കർണനോട് താൻ ചെയ്തു പോയത് ഭീകരമായ തെറ്റാണ് എന്ന് അങ്ങനെ അശ്വനദിയിൽ ആ കുഞ്ഞിനെ, ചോരക്കുഞ്ഞിനെ ഒഴുക്കിവിടുന്ന നിമിഷം മുതൽ കുന്തി ചിന്തിച്ച് വേദനിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കർണന്റെ പരുഷവാക്കുകളൊന്നും കുന്തിയെ വേദനിപ്പിച്ചില്ല. എന്നാൽ കർണൻ യുദ്ധം ചെയ്യും താൻ എന്ന് തന്നെ പറഞ്ഞു. യുധിഷ്ഠിരനെയോ ഭീമനെയോ നകുലനെയോ സഹദേവനെയോ താൻ കൊല്ലില്ല. പക്ഷെ അർജുനനുമായി ഏറ്റുമുട്ടും. യുദ്ധം കഴിഞ്ഞ് ആര് ജീവിച്ചിരിക്കും എന്നറിയില്ല. കർണൻ അമ്മയോട് പറഞ്ഞ വാക്യം അതാണ്. ഏതായാലും യുദ്ധം കഴിഞ്ഞാൽ ആര് ജയിച്ചാലും ആര് പരാജയപ്പെട്ടാലും അമ്മയ്ക്ക് 5 മക്കളുണ്ടാകും. ഒന്നുകിൽ കർണസഹിതനായിട്ടുള്ള 5 മക്കൾ, അർജുനനുണ്ടാവില്ല. ഇല്ലെങ്കിൽ അർജുന സഹിതനായിട്ടുള്ള 5 മക്കൾ, കർണനുണ്ടാവില്ല. ഇത് അമ്മയ്ക്ക് എപ്പോഴും ഉണ്ടാകും. അമ്മയ്ക്കുള്ള മക്കളുടെ എണ്ണം ലോകമറിയുന്നത് പോലെ 5 തന്നെയായിരിക്കും എന്ന വാക്ക് കർണൻ കുന്തിക്ക് നൽകി അയച്ചു.
ഇങ്ങനെ അത്യധികം സങ്കീർണമായിട്ടുള്ള, നാടകീയമായിട്ടുള്ള, പ്രക്ഷുബ്ധമായിട്ടുള്ള മനസ്സിലെ പിരിമുറുക്കങ്ങളെ പരമാവധി വർദ്ധിപ്പിക്കുന്ന, ഒരിക്കലും ആർക്കും രക്ഷപ്പെടാനാവില്ല ഇതേപോലുള്ള പ്രശ്നങ്ങളിൽ ചെന്ന് പെട്ടുപോയി കഴിഞ്ഞാൽ, ആ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാതെ പിടയുന്ന മനുഷ്യ മനസ്സിനെ, ആ മനസ്സ് അനുഭവിക്കുന്നതായ താൻ ചെയ്തു പോയ തെറ്റിലുള്ള ആ ലജ്ജയെ, അതിൻ്റെ ദുഃഖത്തെ വ്യാസൻ ഈ മഹാഭാരതത്തിൽ ആദിപർവം തൊട്ട് ഇങ്ങ് ഈ ആശ്രമവാസിക പർവത്തിൻ്റെ അവസാനം വരെ, ആശ്രമവാസിക പർവത്തിൻ്റെ അവസാനം എത്തുമ്പോഴേക്കും കുന്തി മരിക്കുന്നു. കുന്തിയും ധൃതരാഷ്ട്രനും ഗാന്ധാരിയും വിദുരനും എല്ലാവരും മരിക്കുന്നു. അതുവരെ വ്യാസൻ ചിത്രീകരിച്ചു വച്ചിട്ടുണ്ട്. ഈ സംഭവങ്ങളുടെ എല്ലാം പശ്ചാത്തലത്തിലാണ് ആശ്രമവാസിക പർവത്തിലെ 30-ാമത് അധ്യായത്തിൽ കുന്തിയുടെ മനസ്സിലെ ആ കുറ്റബോധം ലജ്ജയോട് ചേർന്ന് ലജ്ജാമിശ്രിതമായി വ്യാസന്റെ മുന്നിൽ അവതരിപ്പിക്കപ്പെടുന്നത്. തൻ്റെ ഭർത്താവിൻ്റെ പിതാവാണ് വ്യാസൻ, തനിക്ക് ശുശ്രനാണ് വ്യാസൻ. ആ വ്യാസനോട് കുന്തി പറയുന്നു തൻ്റെ പുത്രനായ കർണനെക്കുറിച്ച്. ആ കർണനെ താൻ നദിയിൽ ഒഴുക്കിവിട്ടത് തെറ്റാണോ എന്നാണ് കുന്തിയുടെ ചോദ്യം. അന്ന് താൻ സൂര്യനെ ആവാഹിച്ചത് തെറ്റാണോ? ഇതാണ് കുന്തിയുടെ ചോദ്യം. താൻ ചെയ്തു പോയ തെറ്റോർത്ത് നിരന്തരം ലജ്ജിക്കുന്ന, വേദനിക്കുന്ന ആ അമ്മ ചെയ്തു പോയ തെറ്റിനെക്കുറിച്ചുള്ളതായ ലജ്ജയാണല്ലോ ഹ്രീ എന്നുള്ള ഈ ദൈവീ സമ്പത്ത്. ആ അമ്മയുടെ മനസ്സ് അവിടെ നമുക്ക് കാണാം. ഇത് ആരുടെ മുമ്പിൽ വെച്ച് വ്യാസനോട് ചോദിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാണ്ഡുവിൻ്റെ ജ്യേഷ്ഠനായിരിക്കുന്ന, അതുകൊണ്ട് തന്നെ തനിക്ക് ശ്വശുരനായിരിക്കുന്ന അമ്മായിയച്ഛനായിരിക്കുന്ന, അമ്മായിയച്ഛൻ്റെ സ്ഥാനമാണ് ഭർത്താവിൻ്റെ ജ്യേഷ്ഠന്, അമ്മായിയമ്മയുടെ സ്ഥാനമാണ് ഭർത്താവിൻ്റെ ജ്യേഷ്ഠത്തിയമ്മയ്ക്ക്. ആ ശ്വശുരൻ്റെയും ശുശ്രുവിൻ്റെയും മുന്നിൽ വച്ച് പാണ്ഡുവിൻ്റെ പിതാവായിരിക്കുന്ന, അതുകൊണ്ട് ശ്വശുരനായിരിക്കുന്ന വ്യാസഭഗവാനോടാണ് കുന്തി ചോദിക്കുന്നത്. ഏറ്റവും സംഘർഷപൂർണമായ ആ നിമിഷം ഹ്രീ എന്നുള്ള സാത്വിക ഭാവത്തെ നമുക്ക് വ്യാസൻ കാണിച്ചു തരികയാണ്. ഇതാണ് ഈ ഹ്രീ എന്നുള്ള ദൈവീ സമ്പത്ത് എന്ന് കാണിച്ചു തരികയാണ്. നമുക്ക് അത് ഈ ആശ്രമവാസിക പർവ്വത്തിലെ 30-ാം അധ്യായത്തിലേക്ക് അടുത്ത ദിവസത്തിൽ കടന്നു ചെല്ലാം. വ്യാസഭഗവാൻ പകർന്നു തരുന്നതായ ഈ മഹാഭാരതമെന്ന പ്രപഞ്ചത്തെയും നമ്മെയും അറിയാൻ ഉതകുന്ന ദിവ്യമായ അമൃതം, അത് നമുക്ക് കൂട്ടായ്മയോടുകൂടിയിട്ട് ആകണ്ഠം പാനം ചെയ്യണം. നമ്മുടെ ഗുരുനാഥന്മാർ നമ്മെ അനുഗ്രഹിക്കട്ടെ, വ്യാസഭഗവാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. എൻ്റെ വാക്കുകളാകുന്ന പൂജാപുഷ്പങ്ങൾ പാർവതീ പരമേശ്വരന്മാരുടെ പാദങ്ങളിൽ, ശ്രീരാമസീത ആഞ്ജനേയന്മാരുടെ പാദങ്ങളിൽ, എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിൽ, എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിൽ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിലിരിക്കുന്ന മഹാഗുരുവിൻ്റെ പാദപത്മങ്ങളിൽ, ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിൽ പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളുന്നു. ജയ് സീതാറാം.